നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ് നാട്ടുവാർത്ത ഈ നിമിഷം പോകുന്നത്. കുളത്തൂപ്പുഴയിലെ വനം വകുപ്പിൻ്റെ അധീനതയിലുള്ള വനം മ്യൂസിയത്തിൻ്റെ വൈദ്യുതി ബന്ധം ആ കുളത്തൂപ്പുഴ കെ എസ് ഇ ബി അധികൃതർ വിച്ഛേദിച്ചിരിക്കുന്നു. ഏതാണ്ട് നാൽപ്പത്തി മൂവായിരത്തോളം രൂപ വൈദ്യുതി കുടിശ്ശിക വൈദ്യുതി ബില്ലിൽ കുടിശ്ശിക വന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ വൈദ്യുതി ബന്ധം അധികൃതർ വിച്ഛേദിച്ചിരിക്കുന്നത്. മാർച്ച് ഏപ്രിൽ മാസത്തെ വൈദ്യുതി ബില്ലാണ് കുടിശ്ശികയായത്. കുടിശ്ശിക അടയ്ക്കാത്തതിൻ്റെ പേരിൽ അല്പം മുമ്പ്, അതായത് ഇന്ന് രാവിലെയോടുകൂടി വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുകയായിരുന്നു വനം മ്യൂസിയത്തിലേക്കുള്ളത്. എന്നാൽ ഇത് സംബന്ധിച്ച് വാർത്തകൾ പുറത്തു വന്ന് മാധ്യമപ്രവർത്തകരടക്കം കെ എസ് ഇ ബി അധികൃതരോട് ഒക്കെ ബന്ധപ്പെട്ടിരുന്നു. കെ എസ് ഇ ബി അധികൃതരോടൊപ്പം തന്നെ വനം മ്യൂസിയവുമായി ബന്ധപ്പെട്ട് അധികൃതരോടൊക്കെ ബന്ധപ്പെട്ടപ്പോൾ നമുക്ക് അറിയാൻ കഴിഞ്ഞത് ഏതാണ്ട് ഒരു മണിക്കൂർ ഒന്നൊന്നര മണിക്കൂർ മുമ്പ് ഈ ബില്ല് അടയ്ക്കുകയും അല്പം മുമ്പ് ഈ വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കുകയും ചെയ്തു. എന്തായാലും ആരുടെ വനംവകുപ്പിൻ്റെ ഭാഗത്തുനിന്നുണ്ടായ അനാസ്ഥയാണോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള സാങ്കേതിക തടസ്സമാണോ ബില്ലടയ്ക്കാൻ വൈകിയത് എന്നത് സംബന്ധിച്ചൊന്നും ഒരു വ്യക്തതയില്ല. എന്തായാലും കേരളത്തിലെ അറിയപ്പെടുന്ന വനം മ്യൂസിയത്തിൽ, പ്രത്യേകിച്ച് ഇപ്പോൾ സീസൺ സമയമാണ്, വെക്കേഷൻ സമയമാണ്, വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഒക്കെ നിരവധിയായി വരുന്ന നല്ല തിരക്കുള്ള ഒരു വിനോദസഞ്ചാര കേന്ദ്രം കൂടിയാണ് കുളത്തൂപ്പുഴയിലെ വനം മ്യൂസിയം. വനം മ്യൂസിയത്തിൻ്റെ വൈദ്യുതി ബന്ധമാണ് ഇന്ന് രാവിലെയോടി കെ എസ് ഇ ബി അധികൃതർ വിച്ഛേദിച്ചത്. മാർച്ച് ഏപ്രിൽ മാസത്തെ ബില്ല് ഇനത്തിൽ ഏതാണ്ട് നാൽപ്പത്തി മൂവായിരോളം രൂപ നാൽപ്പത്തി മൂവായിരത്തോളം രൂപ കുടിശ്ശിക ഉണ്ടെന്നാണ് കുളത്തൂപ്പുഴയിലെ കെ എസ് ഇ ബി അധികൃതർ നമ്മളോട് പറഞ്ഞത്. അത് കുടിശ്ശിക വന്ന സാഹചര്യത്തിലാണ് വൈദ്യുതി ബന്ധം വിച്ഛേദിക്കേണ്ടി വന്നത്. അല്പം മുമ്പ് ഈ വൈദ്യുതി ബില്ല് ഇവർ ഒടുക്കി. വനം വകുപ്പിൻ്റെ വനം മ്യൂസിയം അധികൃതർ ഈ വൈദ്യുതി ബില്ല് കൊണ്ട് അടയ്ക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിനെ തുടർന്ന് വീണ്ടും ഈ കണക്ഷൻ അവർ പുനഃസ്ഥാപിച്ച് നൽകി എന്ന് പറയുന്നു. എന്നാൽ വനം വകുപ്പ് പറയുന്നത് കഴിഞ്ഞ ദിവസം തന്നെ ഓൺലൈനായി, ഈ വനം മ്യൂസിയം അധികൃതർ പറയുന്നത് ഓൺലൈനായി കഴിഞ്ഞ ദിവസം വൈകിട്ടോടുകൂടി തന്നെ ഈ ബില്ല് അടച്ചിരുന്നു. എന്തെങ്കിലും സാങ്കേതിക പ്രശ്നം കാരണം അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആകാതിരുന്നതായിരിക്കാം എന്നുള്ളതാണ് വനം മ്യൂസിയം അധികൃതർ പറയുന്നത്. എന്തായാലും ഇന്ന് രാവിലെ ഒരല്പം മുമ്പ് വൈദ്യുതി ബില്ല് അടച്ചതിനെ തുടർന്ന് വൈദ്യുതി കെ എസ് ഇ ബി അധികൃതർ എത്തി ട്രാൻസ്ഫോമറിൽ നിന്നുള്ള വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ച് നൽകുകയാണ് ഉണ്ടായത്. നമുക്ക് തന്നെ അറിയാം, കേരളത്തിൽ അറിയപ്പെടുന്ന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ് കുളത്തൂപ്പുഴയിലെ വനം മ്യൂസിയം. ആ വനം മ്യൂസിയത്തിൻ്റെ ഫ്യൂസാണ് ഊരിയത്. ഏതാണ്ട് ഒന്നര രണ്ട് മണിക്കൂറോളം വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചു. തുടർന്ന് മാധ്യമപ്രവർത്തകരടക്കം വിളിച്ചതുകൊണ്ടാണോ അല്ലെങ്കിൽ ഇന്നലെ അടച്ച പൈസ ഇന്ന് രാവിലെ ക്രെഡിറ്റ് ആയതുകൊണ്ടാണോ, എന്തായാലും കെ എസ് ഇ ബി അധികൃതർ അവർക്ക് കൊടുക്കാനുള്ള പൈസ കിട്ടിയ സാഹചര്യത്തിൽ അത് അധികൃതർ അവിടെ എത്തുകയും വനം മ്യൂസിയത്തിൻ്റെ വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കുകയും ചെയ്തു. ഇത് സംബന്ധിച്ച് നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ വനം വനം വകുപ്പിൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും തരത്തിൽ അനാസ്ഥ ഉണ്ടായിട്ടുണ്ടോ അല്ലെങ്കിൽ സാങ്കേതിക തടസ്സമായിരുന്നോ കാരണമെന്നൊക്കെ ഇനി മാത്രമേ വ്യക്തമാവുകയുള്ളൂ. എന്തായാലും നിലവിൽ കെ എസ് ഇ ബി അധികൃതർ ബില്ല് അടച്ചതിൻ്റെ സാഹചര്യത്തിൽ ഇങ്ങോട്ടുള്ള വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ചു എന്നുള്ള വിവരമാണ് നമുക്കിപ്പോൾ കിട്ടുന്നത്.